സ്പെയിനിലെ ലോകപ്രശസ്തമായ sagradafamilia ബസിലിക്ക ആഗോളതലത്തിൽ ഏറ്റവും ഉയരം കൂടിയ ദേവാലയം. ലോക പൈതൃക പട്ടികയിലുള്ള ദേവാലയത്തിന് 162.91 മീറ്റർ ഉയരമാണ് ഉള്ളത്. 161.53 മീറ്റർ ഉയരമുള്ള ജർമ്മനിയിലെ ഉൽം മിൻസ്റ്റർ എന്ന പ്രൊട്ടസ്റ്റന്റ് പള്ളിയുടെ പേരിൽ 1890 മുതലുള്ള റെക്കോർഡാണ് sagradafamilia ബസിലിക്ക മറികടന്നത്. ദേവാലയത്തിന്റെ അകത്തെ ഉയരത്തിന്റെ കാര്യത്തിൽ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത്. sagradafamilia ബസിലിക്കയിലെ ടവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന മുഖ്യ ഗോപുരത്തിൽ കുരിശിന്റെ ഒരു ഭാഗം ഘടിപ്പിച്ചതോടെയാണ് ഉയരം 162.91 മീറ്ററായത്. മുഖ്യ ഗോപുരത്തിൽ കുരിശ് മുഴുവനായി ഘടിപ്പിച്ചു കഴിയുമ്പോൾ തിരുക്കുടുംബ ബസിലിക്കയുടെ ഉയരം 172 മീറ്ററാകും. കുരിശിന്റെ താഴത്തെ ഭാഗത്തിന് മാത്രം 20 അടിയിലധികം ഉയരവും 24 ടൺ ഭാരവുമുണ്ട്. 1882-ൽ നിർമ്മാണം ആരംഭിച്ച ബസിലിക്കയുടെ നിർമ്മാണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അന്റോണിയോ ഗൌഡി എന്ന പ്രമുഖ ആർക്കിടെക്റ്റാണ് മനോഹരമായ പടുകൂറ്റൻ ദേവാലയത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. മുകളിൽ കുരിശോട് കൂടിയ ക്രിസ്തുവിന്റെ ഗോപുരമാണ് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. അതിലും അല്പം ഉയരം കുറവുള്ള മറിയത്തിന്റെ ഗോപുരവും ചുറ്റുമായി സുവിശേഷകരെ പ്രതിനിധാനം ചെയ്യുന്ന നാലു ഗോപുരവുമാണ് സഗ്രഡ ഫാമിലിയയുടെ പ്രധാന ആകർഷണം. അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയായ ഗൌഡി തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ഈ സ്വപ്ന പദ്ധതിക്കായാണ് ചെലവഴിച്ചത്. 1926-ൽ ഗൌഡി മരിക്കുമ്പോൾ ദേവാലയ നിർമ്മാണം വളരെ കുറച്ചു മാത്രമേ പൂർത്തിയായിരുന്നുള്ളൂ. അദ്ദേഹം മരിച്ചിട്ട് 100 വർഷം തികയുന്ന 2026-ൽ ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ദേവാലയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ലെങ്കിലും 2010-ൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ബസിലിക്കയുടെ കൂദാശ കർമ്മം നിർവഹിച്ചിരുന്നു. 45 ലക്ഷത്തിലേറെ വിശ്വാസികളാണ് ഈ ദേവാലയം വർഷം തോറും സന്ദർശിക്കുന്നത്. 2005-ലാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ sagradafamilia ദേവാലയം ഇടം പിടിച്ചത്.